Hello hi. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങളുമായിട്ട് പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ചോറ് തിന്നിട്ട് നമുക്കിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചില ദിവസങ്ങൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ ഇന്നിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം ഇതാണ്. നമ്മളൊരു വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അൽക്കർ എന്നുള്ള ഒരു കമ്പനീന്റെ വണ്ടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊരു കുഞ്ഞു ബിസിനസ് ചെയ്യുന്നുണ്ട്. ക്ലീനിങ്ങിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ഇറക്കുക കേട്ടോ. അതൊക്കെ ഇറക്കിയിട്ട് നമ്മളിരുന്ന ആൾക്കാർ വാങ്ങലുണ്ട്. അതുപോലെ നമ്മളൊരു 4 പേരെ അപ്പുറമൊക്കെ ആണെങ്കിൽ നമ്മളത് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ അവർ വണ്ടി വന്നിട്ട് എല്ലാ സാധനങ്ങളും നമുക്ക് എടുത്തു തന്നു. അവർ വണ്ടി തിരിച്ചു പോയി. അവർ കുറച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തന്നു, നമ്മൾ കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ നിലത്തിട്ടുങ്ങാണ്ട് നമ്മൾ നോക്കുക കേട്ടോ. നിരത്തി വെച്ചിട്ട് നോക്കുകയാണ് എന്തൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്ത എല്ലാ സാധനങ്ങളും ഉണ്ടോയെന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഇത് 2 കിലോ സോപ്പ് പൊടി, അലക്കുന്ന സോപ്പ്, പാത്രം കഴുകുന്ന സോപ്പ്, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ലിക്വിഡ്, മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ്, അതൊക്കെയാണ് നമുക്കിന്ന് വീട്ടിലില്ലാത്ത സാധനങ്ങൾ ഓർഡർ ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആഫ്റ്റർ വാഷാണ് ഇതിനു മുമ്പ്. പിന്നെ ഇത് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് ഐറ്റംസ് കേട്ടോ. നേരത്തെ കാണിച്ചൊരു ചോപ്പ് അല്ലാത്ത 3 എണ്ണം. പിന്നെ ഇത് വരുന്നത് ഡിഷ് വാഷാണ്. പാത്രം കഴുകുന്ന 3 ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ക്ലീനിങ്ങിന്റെ സാധനങ്ങളുണ്ട്. ഇത് ബാത്റൂം ക്ലീനറാണ്, ഇത് ഫ്ലോർ ക്ലീനറാണ്. അങ്ങനെ ഒരുപാട് തന്നെ പെനോയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നുണ്ട്. ഇത് ഹാൻഡ് വാഷാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ വീട്ടുപണി എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ ചെയ്താൽ നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന്റെ ഒപ്പം തന്നെ നമുക്കിത് ചെയ്തു പോകാം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കയ്യിലെപ്പോഴും എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ ഇരിക്കും. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ആവശ്യമൊന്നും വന്നാൽ നമുക്ക് അപ്പുറം ഇപ്പുറമൊന്നും ചോദിക്കണ്ട. അപ്പോൾ ഹസ്ബൻഡൊന്നും വീട്ടിലില്ലാത്ത ടൈമിൽ മക്കൾക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും സ്കൂളിൽ പോകാൻ അതിന് ഇതിനൊക്കെ പൈസ ചോദിക്കുമ്പോൾ നമ്മളെ കയ്യിൽ സ്വാഭാവികമായിട്ടും അറിയാം, ഒന്നും ചെയ്യാതിരിക്കുന്ന വീട്ടമ്മമാരുടെ കയ്യിലൊന്നും അങ്ങനെ പൈസ ഒന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ പെട്ടെന്ന് എടുത്ത് കൊടുത്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതിന്റെ വേറൊരു വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരിറക്കി തരുന്ന ആ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയും കുറേ ലാഭവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ അതല്ലാതെ നമുക്ക് വേറൊരു കാര്യം കൂടി ഇന്ന് ചെയ്യാനുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇപ്പോൾ കണ്ടത് സെബീനപ്പൊടിയാണ്. ലിക്വിഡ് ഐറ്റംസ് തന്നെ 3 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ നിരത്തി വെച്ച് ഫോട്ടോ എടുത്താണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതും നമ്മളിന്ന് പുതിയത് ഇറക്കിയതും ഒക്കെ നമ്മൾ ഒരുമിച്ച് നോക്കുകയാണ് എല്ലാതും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പരിപാടി ഇതായിരുന്നു. ഇത് ബെസ്റ്റ് ഹോമിന്റെ ഒരു ഓൺലൈൻ ഷോപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഒരു ഏജൻസി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏജൻസി വഴി തവണകളായി ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസകൾ 2000 രൂപ അടച്ച് കഴിയുമ്പോൾ അവർ നമ്മൾ ഇതിലേതെങ്കിലും ഒരു സെറ്റ് ഓർഡർ കൊടുക്കും അവർക്ക്. എന്നിട്ട് അവരത് തരുന്ന സമയത്ത് മാത്രം ഈ പൈസ നമുക്ക് അവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പക്ക ഡീസൻറ്റ് ഒരു ബിസിനസ് തന്നെയാണ് ഇത് കേട്ടോ. നമുക്ക് വിശ്വാസത്തിന്റെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ കുറേ ആളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ 2000 രൂപയിൽ നമുക്കിതിൽ ഏത് സെറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ മെഗാ ബമ്പറായിട്ട് അവർ സ്കൂട്ടി, ഐഫോൺ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ഒക്ടോബർ 12-നായിരുന്നു നറുക്കെടുപ്പ്. അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് ഈ പൈസ കൊടുക്കുന്ന സമയത്ത് അവരെല്ലാ സാധനങ്ങളും ഇറക്കി തരും. അപ്പോൾ കുറച്ച് അതിൽ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ പൈസ തന്നതൊക്കെ ഞാൻ വേറെ നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴത്തേനും അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതാണ് സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ ഐഫോണൊക്കെ കാണിക്കുകയാണ് മെഗാ ബമ്പർ. പക്ഷേ നമ്മൾ ഇതിൽ ഏതാണോ വേണ്ടത് നമ്മൾ ഓർഡർ കൊടുക്കുകയാണ് അവർക്ക് ചെയ്യുക. അപ്പോൾ അവർ നമുക്ക് ആ പൈസ വാങ്ങിയിട്ട് സാധനം കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. മഴയത്ത് സാധനങ്ങൾ, ഇത് ഈ ചട്ടക്കടലാസാണല്ലോ, നമുക്ക് മഴ കൊണ്ടാൽ കേട് വരുന്ന കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ള സാധനങ്ങൾ കുറച്ചധികം സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒക്കെ കൊണ്ടുവന്ന അതിൽ തന്നെ ആൾക്കാർ വന്നപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ ഒക്കെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ചെയ്യുന്നൊരു കുഞ്ഞു ബിസിനസ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വീഡിയോ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് സബ്സ്ക്രൈബൊക്കെ ആയി വരുന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്.